ധവളഹിമഗിരി നിരകളുടെ ദർശനം. ഈ നിമിഷം അപ്പുണ്ണിക്ക് മോക്ഷപ്രാപ്തിയുടെ മുഹൂർത്തങ്ങളാണ്. മനസ്സും കണ്ണുകളും കൈകളും മുകുളിതമായി പോകുന്ന നിമിഷാർദ്ധം. ഹിമാലയ നിരകളുടെ ആ മഹാദർശനത്തിന് മുന്നിൽ അപ്പുണ്ണി പകച്ചു നിൽക്കുകയാണ് ആദ്യം ചെയ്തത്. അവന്റെ ഓരോ അണുവിലും കോരിത്തരിപ്പായി നവോന്മേഷം പുനർജനിച്ചു. ഒടുവിൽ താൻ ലക്ഷ്യസ്ഥാനത്തെത്തിയിരിക്കുന്നു. ഇവിടെ എത്തിച്ചേരാൻ താൻ എത്ര ദിനങ്ങളെടുത്തു? ഏതെല്ലാം വഴികളിലൂടെ സഞ്ചരിച്ചു? എത്ര എത്ര പേരെ ആശ്രയിച്ചു? അപ്പുണ്ണിക്കൊന്നും ഓർമ്മയില്ല. ആരുടെയോ നിയോഗം പോലെ ഇവിടെ എത്തിച്ചേരുകയായിരുന്നു. തന്റെ എല്ലാ തുടക്കവും എല്ലാ ഒടുക്കവും ഇതാ ഇവിടെയായിരിക്കാം. ഹിമാലയ ഗിരിനിരകളുടെ ഏറ്റവും ചുവട്ടിലാണ് താൻ നിൽക്കുന്നത്. മലകളിൽ നിന്നും മലകളിലേക്ക് ഒരു മഹാമരത്തിന്റെ അസംഖ്യം ശിഖരങ്ങൾ പോലെ ആകാശം നോക്കി തൊഴുതു നിൽക്കുന്ന അസംഖ്യം ഗിരിനിരകൾ. ഇവയിൽ എവിടെയാണ് അമ്മ പറഞ്ഞ ആ മഹായോഗിയുടെ ആസ്ഥാനം? അപ്പുകുട്ടൻ എന്ന സന്യാസിവര്യനെ കണ്ടെത്തുക എന്നത് ഇവിടം വരെ എത്തിയതിലും ശ്രമകരമാണെന്നവന് തോന്നി. എത്ര ശ്രമകരമെങ്കിലും അദ്ദേഹത്തെ കണ്ടെത്താതെ വിശ്രമമില്ല. തന്റെ എല്ലാ ഭാവിയും ആ മഹായോഗിയെ അടിസ്ഥാനപ്പെടുത്തിയിരിക്കുന്നു. ഐതിഹ്യങ്ങളും ഇതിഹാസങ്ങളും ഉറങ്ങിക്കിടക്കുന്ന ഈ ഹിമാദ്രി സാനുവിൽ ആരോടാണ് താൻ അദ്ദേഹത്തെക്കുറിച്ച് തിരക്കുന്നത്? ഇതുവരെ കേട്ടിട്ടില്ലാത്ത നിരവധി ഭാഷകൾ സംസാരിച്ചു കടന്നുപോകുന്നവരെ അപ്പുണ്ണി പ്രതീക്ഷയോടെ നോക്കി. നാനാഭാഷക്കാർ, വിവിധ വേഷക്കാർ, സന്യാസിമാരെയും കൂട്ടത്തിൽ കാണാനുണ്ട്. അപ്പുണ്ണി കാട്ടുപാതയുടെ ഒരരുകിലേക്ക് ഒതുങ്ങി നിന്നു. ആരോടെങ്കിലും ചോദിക്കണം. തൽക്കാലം സന്യാസിമാരുടെ പ്രധാന താവളത്തിലേക്കുള്ള വഴി അറിഞ്ഞാലും മതി. കൂട്ടം വിട്ട് ഒറ്റതിരിഞ്ഞു നടന്നു വന്ന ഒരു തീർത്ഥാടകനോട് അപ്പുണ്ണി ചോദിക്കുകയും ചെയ്തു. സന്യാസിമാരുടെ ആശ്രമങ്ങൾ എവിടെയാണ്? രുദ്രപ്രയാഗ്, ഗുപ്തകാശി, ഷോൾമാരിയ ആശ്രമം, ഫാട്ട, ഗൗരികുണ്ഡ്, ഗർവാൾ, കേദാർനാഥ്, സോണി പ്രയാഗ്, കർണപ്രയാഗ്, നന്ദപ്രയാഗ്, പാണ്ഡുകേശ്വരം, ഹനുമാൻ ചട്ടി, ബദരീനാഥ്, മാനാഗ്രാം, തപ്തകുണ്ഡം. അയാൾ ഹിമാലയ സാനുക്കളിലെ സകല പ്രദേശങ്ങളുടെയും പേരു പറയാൻ തുടങ്ങുകയാണ്. അപ്പുണ്ണി അന്തിച്ചു നിന്നു. ഇവിടെയെല്ലാം സന്യാസിമാരുണ്ട്, ആശ്രമങ്ങളും ഉണ്ടാകും.
വഴിപോക്കനായ തീർത്ഥാടകൻ നടന്നുപോയി. തൽക്കാലം അയാൾ പറഞ്ഞ പേരുകളിൽ ഒന്നുപോലും ഓർമ്മയിൽ നിൽക്കുന്നില്ല. ഏതെങ്കിലും ക്ഷേത്ര പരിസരത്ത് എത്തിച്ചേർന്നാൽ കുറെ കൂടി എളുപ്പമായേക്കും. കേദാർനാഥ് എന്നും ബദരീനാഥ് എന്നും കേട്ടിട്ടുണ്ട്. എവിടെയാണ് ഈ ബദരീനാഥ്? അകലെ വെള്ളി കെട്ടിയ മുടിയുണക്കാൻ വിതിർത്തിട്ട മലനിരകളിൽ എവിടെ നിന്നെങ്കിലും മണിനാദം കേൾക്കാനുണ്ടോ? ശംഖനാദം, വീണാവേണു മൃദംഗനാദങ്ങളുടെ ഒരു പരിലാളനം. ഓംകാരനാദം യ ഹിമാദ്രി സാനുക്കൾ സദാ ഓംകാരനാദം ഉയർത്തുമെന്ന് കേട്ടിട്ടുണ്ട്. ഹിമാലയം കൈലാസമല്ലേ? ചെവിയോർത്തു നോക്കിയാൽ ഒരു ഗിരിയിൽ നിന്നും മറ്റൊരു ഗിരിനിരയിലേക്കൊഴുകുന്ന കാറ്റിന്റെ വീചികളിലും ആ ഓംകാരനാദം ഒളിഞ്ഞിരിക്കുന്നത് കേൾക്കാം. എവിടെയാണ് ഈ ബദരീനാഥ്? അപ്പുണ്ണി ചോദിച്ചു. താഴ്വാരമിറങ്ങി വന്ന യാത്രക്കാരൻ കിതപ്പോടെ നിന്നു. അയാളുടെ വലതുകൈ ദിക്കു കാട്ടിത്തന്നു, അങ്ങ് സ്വർഗത്തിലേക്ക് ചൂണ്ടിക്കാട്ടും പോലെ. വെയിൽ പെയ്യിക്കുന്ന തണുപ്പ് ആദ്യം അനുഭവിക്കുകയാണ്. പക്ഷേ അപ്പുണ്ണിക്കൊന്നു മനസ്സിലായി, ഇതുവരെ എത്താനെടുത്ത വൈഷമ്യമൊന്നും ഇപ്പോൾ അനുഭവപ്പെടുന്നില്ല. ഇപ്പോൾ മനസ്സ് സ്വച്ഛമാണ്. അപ്പുണ്ണി പഥികൻ ചൂണ്ടിക്കാണിച്ച ദിക്കുനോക്കി നടക്കാൻ തുടങ്ങി. എത്ര ഉയരത്തിലെത്തിയിരിക്കും? എത്ര നാഴിക നടന്നിരിക്കും? ഒരു വന്മലയുടെ നെറുകയിലെത്തിയപ്പോൾ അപ്പുണ്ണി വെറുതെ ഓർത്തു നോക്കി. മുന്നിൽ താഴെയായി തീർത്ഥാടക സംഘം ഇരമ്പുന്ന അദ്ഭുത ദൃശ്യം. അതോടെ മല കയറിയ ക്ഷീണം മനസ്സിൽ നിന്ന് ഓടിയൊളിച്ചു. ഒരു സ്നാനഘട്ടത്തിലാണ് തീർത്ഥാടകർ. അടുത്ത ഏതാനും നിമിഷങ്ങൾക്കുള്ളിൽ അപ്പുണ്ണിയും അവരിൽ ഒരാളായി. തപ്തകുണ്ഡത്തിനടുത്താണ് താൻ എത്തിയിരിക്കുന്നതെന്ന് അവന് മനസ്സിലായി. ബദരീനാഥ തീർത്ഥാടകർക്ക് പ്രകൃതി നൽകി അനുഗ്രഹിച്ച മഹാഭാഗ്യമാണ് തപ്തകുണ്ഡം. ഭൂഗർഭത്തിൽ നിന്നുറവെടുക്കുന്ന ചൂടുവെള്ളം ഒഴുകി നിറഞ്ഞ ക്ഷേത്രക്കുളം. ക്ഷേത്രദർശനത്തിനു മുൻപ് തീർത്ഥക്കുളത്തിൽ കുളിക്കണമെന്ന് നിർബന്ധമാണെന്ന് തോന്നുന്നു. എല്ലാവരും ചെയ്യുന്നതനുകരിച്ച് അപ്പുണ്ണിയും സ്നാനഘട്ടത്തിലേക്കിറങ്ങി. ആരോടും ചോദിക്കാനില്ല, ആരുമൊന്നും പറഞ്ഞു തരാനുമില്ല. ഒരനാഥന് ആരെയും ആശ്രയിക്കാനില്ലല്ലോ. മറ്റുള്ളവർ ചെയ്യുന്നത് അനുകരിക്കുക തന്നെ. മറ്റു തീർത്ഥാടകർ ചെയ്യുന്നത് എന്താണെന്ന് അവൻ സൂക്ഷിച്ചു. ഹിമാദ്രി സാനുവിലെ തണുപ്പിൽ ചൂടും ആനന്ദവും ഒപ്പം ഇത്തിരി പുണ്യവും നൽകുന്ന തീർത്ഥജലം ഔഷധവീര്യം ഉൾക്കൊള്ളുന്നതാണത്രേ. പാപത്തോടൊപ്പം രോഗവും ഒഴുക്കിക്കളയാമെന്ന വ്യാമോഹമാകാം തീർത്ഥക്കുളത്തിൽ വളരെയേറെ പേർ അധികനേരം ചെലവഴിക്കുന്നത് അപ്പുണ്ണി കണ്ടു.
ചില യോഗീവര്യന്മാർ ജലത്തിൽ നിന്ന് ജപിക്കുന്നുണ്ട്. ചിലർ ധ്യാനനിരതരാണ്. മറ്റുള്ളവരുടെ മാനസികാവസ്ഥയിലല്ല താൻ. തനിക്ക് ശ്രമകരമായൊരു ലക്ഷ്യം പൂർത്തീകരിക്കാനുണ്ട്. ഇവിടെ നീരാടുന്നവരുടെ ലക്ഷ്യം ഇതുമാത്രമായിരിക്കാം. അതുകൊണ്ട് തനിക്ക് വെറുതെ കളയാൻ സമയമില്ല. അപ്പുക്കുട്ടനെന്ന യോഗീശ്വരനെ കണ്ടെത്തും വരെ മനസ്സിന് സ്വച്ഛതയില്ല. അപ്പുണ്ണി തീർത്ഥക്കുളത്തിൽ നിന്ന് പെട്ടെന്ന് കയറി ക്ഷേത്രത്തിലേക്കുള്ള പടികൾ താണ്ടി. പടവുകളിലെ തിരക്കുകൾക്കപ്പുറം ശ്രീകോവിലിന് മുന്നിലെ ഇരുമ്പുവേലിക്കപ്പുറത്തുനിന്ന് അപ്പുണ്ണി കൈകൾ കൂപ്പി. അതിമനോഹരമായൊരു സാളഗ്രാമ ശിലാശില്പമാണ് ബദരീനാരായണ ബിംബം. ഭാരതത്തിൽ ഇത്തരം രൂപത്തിലും ഭാവത്തിലും മറ്റൊരു വിഷ്ണുവിഗ്രഹമില്ലത്രേ. ചതുർബാഹു രൂപകം. ചരണമലരുകൾ മലർത്തി സിദ്ധാസനത്തിൽ യോഗിവര്യ സമാനമാണിരുപ്പ്. ജടാപാശങ്ങൾ ഇരു ചുമരുകളിലൂടെയും വക്ഷസിലേക്ക് ഊർന്നു വീണു കിടക്കുന്നു. ശൈവ ബൗദ്ധാംശങ്ങളാണ് പ്രതിമാശില്പത്തിൽ മുന്നിട്ടു നിൽക്കുന്നത്. കൂവളപത്രങ്ങളും താമരപ്പൂക്കളും കാട്ടുപനിനീർപ്പൂക്കളും കോർത്തുകെട്ടിയ മാലകൾ വിഗ്രഹത്തിലുടനീളമുണ്ട്. രത്നചൂടാമണിയും രത്നതിലകവും ഒളിമിന്നി നിൽക്കുന്നു. പുരോഹിതന്മാരുടെ ഗീതാപാരായണവും ഹരിനാമ കീർത്തനങ്ങളും വിഷ്ണു സഹസ്രനാമങ്ങളും വാദ്യഗീതങ്ങളും മുഴങ്ങിക്കൊണ്ടിരിക്കെ പൂജാരി ആരതിഭോഗവും മന്ത്രപുഷ്പാഞ്ജലിയും ആരംഭിക്കുന്നു. പടിക്കെട്ടുകൾ കയറി സന്യാസി സംഘങ്ങളുടെ വരവായി. അപ്പുണ്ണി പെട്ടെന്ന് പിന്മാറി നിന്നു. ആ വരുന്ന സംഘത്തിലെങ്ങാനും അപ്പുക്കുട്ടനെന്ന സന്യാസി ഉണ്ടാകുമോ? കണ്ടാൽ തിരിച്ചറിയില്ല. എങ്കിലും ഓരോരുത്തരെയും കാണാൻ പാകത്തിന് ഒഴിഞ്ഞ മൂലയിൽ ചെന്ന് അവൻ നിന്നു. സംഘം ഒന്നും രണ്ടുമല്ലായിരുന്നു. അവർ വന്നുകൊണ്ടേയിരിക്കുന്നു. ദീപാരാധന വേളകളിൽ ചുറ്റുപാടുമുള്ള ആശ്രമങ്ങളിൽ നിന്നെല്ലാം അവർ എത്തിക്കൊണ്ടിരിക്കും. പ്രഭാതസന്ധ്യകളിലും ത്രിസന്ധ്യകളിലും സന്യാസിമാരുടെ ഈ ക്ഷേത്രദർശനമുണ്ടാകും. പുറത്ത് ഇരുട്ട് വന്നു തുടങ്ങി. ഇനി രാത്രി. എത്രയോ രാവുകളിൽ എവിടെയെല്ലാം കിടന്നുറങ്ങിയാണ് ഇവിടം വരെ എത്തിയത്. ചിലപ്പോൾ മരച്ചുവടുകളിൽ, ചിലപ്പോൾ മണ്ഡപങ്ങളിൽ, ശ്മശാന കവാടത്തിലുറങ്ങിയ ദിവസവും ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് രാത്രി കഴിച്ചുകൂട്ടുന്ന കാര്യം അവനൊരു പേടിസ്വപ്നമായിരുന്നതേയില്ല. ഈ ക്ഷേത്രത്തിന്റെ ഏതെങ്കിലും കൽത്തളത്തിന്റെ മൂലയിൽ രാത്രി കഴിഞ്ഞുകൂടാം.
സന്യാസി സംഘങ്ങളുടെ തിരിച്ചുപോക്ക് ആരംഭിച്ചിരിക്കുന്നു. നാട്ടുകാരനെന്ന് തോന്നിക്കുന്ന ആരെയും ആ കൂട്ടത്തിൽ നിന്ന് അവന് കണ്ടുപിടിക്കാൻ കഴിഞ്ഞില്ല. ഈ ഗിരിനിരകളിൽ എത്രയെത്ര ക്ഷേത്രങ്ങളുണ്ട്. അവിടെയെല്ലാം സന്യാസിമാരുമുണ്ട്. ഒരു ക്ഷേത്രത്തിലും പോകാത്ത സന്യാസിമാരും കൂട്ടത്തിൽ കാണും. അപ്പുക്കുട്ടൻ എന്ന സന്യാസി മാന്ത്രികൻ ഏത് ക്ഷേത്രത്തിലാണ് ദർശനത്തിന് വന്നിരിക്കുന്നതെന്ന് ആർക്കറിയാം? ആരോട് ചോദിച്ചാലാണ് പറഞ്ഞു തരിക? എന്തൊക്കെ സംഭവിച്ചാലും അദ്ദേഹത്തെ കണ്ടെത്താതെ പിന്മാറ്റമില്ല. അതാണ് ലക്ഷ്യം. ആ ലക്ഷ്യത്തിലേക്ക് ഇറങ്ങിത്തിരിക്കെ മാർഗവിഘ്നങ്ങളെല്ലാം പിന്മാറുകയായിരുന്നു. അദ്ദേഹത്തെ കണ്ടുപിടിക്കാൻ കഴിഞ്ഞെങ്കിൽ ഇവിടുത്തെ അനേകം സന്യാസിമാരുടെ കൂടെ താനും ചേരുക തന്നെ. ഇനി ഇലമംഗലം ഗ്രാമത്തിലേക്ക് ഒരു മടങ്ങിപ്പോക്കില്ല. ഇവിടെ തന്നെ ജീവിക്കാം. അല്ലെങ്കിലും അപ്പുക്കുട്ടൻ എന്ന യോഗിയെ കണ്ടിട്ട് അനന്തരം എന്തെന്ന് തീരുമാനിക്കാനാണല്ലോ വന്നത്. ആ ഗ്രാമത്തിലേക്കിനി മടങ്ങിപ്പോയിട്ട് തന്നെ എന്തുണ്ട് കാര്യം? അവിടെ തനിക്ക് ആരുമില്ല, ഇവിടെയുമില്ല. ഈ ലോകത്ത് സ്വന്തമെന്ന് പറയാൻ ആരും തനിക്കില്ലല്ലോ. കൂടുതൽ ആലോചിച്ചപ്പോൾ അപ്പുക്കുട്ടനെ കണ്ടതുകൊണ്ടും പ്രയോജനമില്ലെന്ന് തോന്നി. പക്ഷേ അമ്മ, അമ്മയ്ക്കെന്നും ഇദ്ദേഹത്തോട് മാത്രമായിരുന്നു സ്നേഹവും വിശ്വാസവും. അമ്മയുടെ മരണവാർത്ത അറിയിക്കാനെങ്കിലും താൻ അദ്ദേഹത്തെ കണ്ടെത്തിയേ തീരൂ. ഇരുട്ട് ഹിമാദ്രിയെ ആകെ പൊതിഞ്ഞു. ബദരീനാഥ ക്ഷേത്രാങ്കണത്തിൽ നിന്ന് അവസാനത്തെ തീർത്ഥാടകനും താഴേക്കിറങ്ങിക്കഴിഞ്ഞു. ഒരു ദിവസം കൂടി കഴിഞ്ഞു പോകുന്നു. ഇനി നാളെയും അന്വേഷണം തുടരാം. കണ്ടില്ലെങ്കിൽ മറ്റന്നാളും അതിനടുത്ത ദിവസവും. അങ്ങനെ നിരന്തരം അന്വേഷിച്ചുകൊണ്ടേയിരിക്കാം. തണുത്തു മരവിച്ച കരിങ്കൽ തളത്തിൽ ചാരിയിരുന്ന അപ്പുണ്ണി രാവിന്റെ യാമങ്ങൾ എണ്ണാൻ തുടങ്ങി. പാഴൂരില്ലത്തിന്റെ പൂജാമുറി തുറക്കപ്പെട്ടു. അകത്ത് കത്തിനിന്നിരുന്ന അസംഖ്യം ദീപമാലകളുടെ പ്രകാശധോരണി പ്രാണരക്ഷാർത്ഥം പുറത്തേക്ക് ഊർന്നിറങ്ങി. പൂജാമുറിയിൽ വീർപ്പുമുട്ടിക്കിടന്നിരുന്ന എണ്ണയുടെയും കൊഴുപ്പുകളുടെയും ഗന്ധങ്ങൾക്കും മോചനം. പടിപ്പുരയിൽ ഒരു കാവൽനായയെപ്പോലെ ചുരുണ്ടുകൂടിക്കിടക്കുന്ന ദിവാകരപ്പിള്ള പിടഞ്ഞെണീറ്റു. അകത്തളത്തിൽ ഉറങ്ങിക്കിടന്നിരുന്ന താത്രിക്കുട്ടിയും അസാധാരണമായി ഞെട്ടിയുണർന്നു. പൂജാമുറിയുടെ വാതിൽ മലർക്കെ തുറന്നപ്പോൾ മുഴങ്ങിയ കുടമണിനാദമായിരിക്കാം അവളെ ഞെട്ടിച്ചു കളഞ്ഞത്.
ഇലമംഗലം ഗ്രാമം നിദ്രയുടെ നീർക്കയങ്ങളിൽ മുങ്ങാങ്കുഴിയിട്ട് കിടക്കുന്ന യാമം. ഇരുട്ടിന്റെ പ്രളയം നുരയിട്ടാർക്കുന്ന പാടശേഖരം. വയൽക്കാറ്റിന്റെ മർമ്മരം. ഒരു ഞൊടിയിട മൗനമുദ്രിതമായ നിമിഷം. പൂജാമുറിയിൽ നിന്ന് വൈനതേയൻ തിരുമേനി വളരെ മെല്ലെ പുറത്തേക്കിറങ്ങി. നൂൽബന്ധമില്ലാതെ കയ്യിൽ കത്തിച്ചു പിടിച്ച് ഒരു മൺചരാതുമായിട്ടാണ് ആ ഇറങ്ങിവരവ്. ദിവാകരപിള്ള പടിപ്പുരയ്ക്ക് പിന്നിലേക്ക് ഓടി മറഞ്ഞു. അയാൾ കിടുകിടെ വിറയ്ക്കുകയാണ്. മരയഴികൾക്കിടയിലൂടെ താത്രിക്കുട്ടി മുറ്റത്തേക്ക് ഒന്നേ നോക്കിയുള്ളൂ. മുഖം പൊത്തി തേങ്ങിക്കൊണ്ടവൾ ഇരുൾക്കെട്ടിൽ ഒളിച്ചു കളഞ്ഞു. ഈശ്വര, ഇനി എത്ര കാലം കൂടി സഹിക്കണം? അവളുടെ ഹൃദയം ഉച്ചത്തിൽ തേങ്ങി. മുറ്റമിറങ്ങി പടിക്കെട്ടിറങ്ങി വയൽവരമ്പിലൂടെ വൈനതേയൻ തിരുമേനി നടന്നു പോവുകയാണ്. സർവവും വിസ്മരിച്ച മട്ടിൽ ശ്മശാനത്തിലേക്കുള്ള യാത്ര. ഞെട്ടിയുണർന്ന കടവാവലുകളും രാപ്പുള്ളുകളും വിലാപസ്വരൂപമുയർത്തി. തിരുമേനി ഒന്നും അറിയുന്നുണ്ടായിരുന്നില്ല. മാധവൻപിള്ള ഞെട്ടിപ്പിടഞ്ഞുണരുകയായിരുന്നു. ഉണരുക മാത്രമല്ല, കട്ടിലിൽ എണീറ്റിരിക്കുകയും ചെയ്തു. മുറിയിലെ ഇരുട്ടിലേക്ക് അയാൾ തുറിച്ചു നോക്കി. ആരാണ് തന്നെ കുലുക്കി വിളിച്ചുണർത്തിയത്? അതോ വല്ല പേക്കിനാവും കണ്ട് നടുങ്ങിയതാണോ? ഹേ, അതല്ല, തന്നെ ആരോ വിളിക്കുകയായിരുന്നു, വിളിച്ചുണർത്തുകയായിരുന്നു. ആര്? എന്നിട്ടയാളെവിടെ? തലയണക്കീഴിൽ നിന്ന് തീപ്പെട്ടി തപ്പിയെടുത്തു. മേശപ്പുറത്തെ അരിക്കലാമ്പ് കൊളുത്തി. വെളിച്ചം പരന്നപ്പോൾ ആദ്യം കണ്ണുകൾ ചെന്നത് വാതിൽക്കലേക്കാണ്. അത്ഭുതം! വാതിൽ സാക്ഷികൾ രണ്ടും തുറന്നു കിടക്കുന്നു. രണ്ടും ഭദ്രമായി തഴുതിട്ടിട്ടാണല്ലോ താൻ ഉറങ്ങാൻ കിടന്നത്. പിന്നെ ഘടികാരം ശ്രദ്ധിച്ചു. സമയം ഒന്നര കഴിഞ്ഞിരിക്കുന്നു. പതിവിലും നേരത്തെയാണ് ഉറങ്ങാൻ കിടന്നത്. നന്നേ പ്രഭാതത്തിൽ യാത്ര തിരിക്കേണ്ടതാണ്. യാത്രയ്ക്കുള്ള ഒരുക്കങ്ങളെല്ലാം വൈകുന്നേരത്തോടെ പൂർത്തിയാക്കി. നേരത്തെ എണീക്കാൻ നേരത്തെ ഉറങ്ങാൻ കിടക്കുകയും ചെയ്തു. മുല്ലയ്ക്കൽ തറവാടിന് ചുറ്റും ഇരുട്ട് ചൂഴ്ന്നു കിടക്കുന്നു. രാവിലെ ഹിമാലയത്തിലേക്ക് യാത്ര പുറപ്പെടുകയാണ്. മൂന്ന് പേരുടെ സംഘം. സംഘത്തലവനായി മാധവൻ പിള്ളയെയാണ് അവരോധിച്ചത്. നാടിന്റെ പൊതുവായൊരാവശ്യമെന്ന നിലയിൽ അത് സ്വീകരിച്ചു.
വൈനതേയൻ ആളുകൾക്ക് ഇത്രയ്ക്ക് വെറുക്കപ്പെട്ടവനാണെന്ന് ഇപ്പോഴാണ് അറിയുന്നത്. അറുത്ത കൈക്ക് ഉപ്പ് തേക്കാത്ത അറുപിശുക്കന്മാർ പോലും അപ്പുക്കുട്ടനെ കൊണ്ടുവരാനുള്ള പണപ്പിരിവാണെന്നറിഞ്ഞപ്പോൾ കയ്യയച്ചല്ലേ തുക സംഭാവന ചെയ്തത്. അവരൊക്കെ തങ്ങളിലാണ് പ്രതീക്ഷയർപ്പിച്ചിരിക്കുന്നത്. തങ്ങൾ ചെല്ലും, അപ്പുക്കുട്ടനെ നേരിൽ കാണും. കാര്യങ്ങൾ മനസ്സിലാകുമ്പോൾ അപ്പുക്കുട്ടൻ ഇലമംഗലത്തിലേക്ക് വരും. വൈനതേയന്റെ കാര്യങ്ങളെക്കുറിച്ച് പിന്നീട് പറയേണ്ടതില്ലല്ലോ. അയാളെക്കുറിച്ചോർത്ത് ഭയപ്പെടാതെ ഒരു ദിവസം പോലും കഴിച്ചുകൂട്ടാനാകാതെയല്ലേ വന്നിരിക്കുന്നത്. ഓരോരുത്തരെയായി അയാൾ പകവീട്ടിക്കൊണ്ടിരിക്കുന്നു. ഗ്രാമം മുഴുവൻ ഒടുക്കിയാലേ അടങ്ങൂ എന്ന് പറഞ്ഞല്ലേ പുറപ്പാട്. ആരാണ് ഒടുങ്ങുന്നതെന്ന് ആർക്കറിയാം? വൈനതേയനെതിരെയാണെങ്കിൽ എത്ര പണം ചെലവഴിക്കാനും തയ്യാറാണ് ഓരോ ഗ്രാമീണരുടെയും നില. പണം കുറച്ചു പോയാലും വേണ്ടില്ല, ആ നരകാസുരനെ ഭയപ്പെടാതെ കഴിയാമെന്നായാൽ അതല്ലേ വേണ്ടത്. രണ്ടു ദിവസത്തെ അലച്ചിലേ വേണ്ടിയിരുന്നുള്ളൂ. ആവശ്യത്തിനുള്ള പണം ലഭിച്ചു. ചോദിക്കേണ്ടി പോലും വന്നില്ല. അറിഞ്ഞുകേട്ട് കൊണ്ടുവന്നു തന്നവരും ഏറെയായിരുന്നു. വൈനതേയനെ എങ്ങനെയും നശിപ്പിക്കാതെ ഇലമംഗലത്തൊരു ജീവിതമില്ലെന്നാണ് ഫലത്തിൽ കണ്ടിരിക്കുന്നത്. ഇത്തരമൊരു ഉപദ്രവകാരിക്കെതിരെ ഒരു ഗ്രാമം മുഴുവൻ കാത്തിരിക്കുകയും അതിനുവേണ്ടി എന്തും ചെയ്യാൻ തയ്യാറാവുകയും ചെയ്ത സംഭവം ലോകത്തെവിടെയെങ്കിലും സംഭവിച്ചിട്ടുണ്ടോ എന്തോ? എന്തായാലും മാധവൻ പിള്ളയ്ക്കൊന്നു തീർച്ചയായി, വൈനതേയന്റെ വിളയാട്ടത്തിനിനി ആയുസേറെയില്ല. കൊല്ലണമെന്നൊന്നും നിർബന്ധമില്ല. പഴയതുപോലെ ഭ്രാന്തനാക്കി മാറ്റിയാലും മതി. ഭ്രാന്തന്മാരെ തളച്ചിടാനുള്ള സ്ഥലം വേറെയുണ്ട്. പഴയതുപോലെ മേഞ്ഞു നടക്കാൻ ഇടകൊടുക്കാതിരുന്നാൽ മതിയല്ലോ. പരമരഹസ്യമായാണ് യാത്ര പോകുന്നത്. വൈനതേയനറിയാൻ ഇടയാകരുത്. അയാൾക്കെതിരെ പണം തന്നവരാരും അയാളെ അറിയിക്കില്ലെന്ന് ഉറപ്പാണ്. എന്നാലും വിശ്വസിക്കുക വയ്യ. ഗ്രാമമാണ്, നിഷ്കളങ്ക ഹൃദയരാണ് ഗ്രാമീണർ. ആഹ്ലാദം കൊണ്ടായാലും അബദ്ധത്തിൽ വായിൽ നിന്നെങ്ങാനും വീണുപോയാൽ മതി, വൈനതേയന്റെ ചെവിയിലെത്തും. ബാക്കി ചിന്തനീയം തന്നെയല്ലേ. നന്നേ പ്രഭാതത്തിൽ യാത്ര. എത്ര ദിവസമെടുക്കുമെന്നും മുൻകൂട്ടി തീരുമാനിക്കാനാവില്ല. അപ്പുക്കുട്ടനെ കണ്ടെത്തണം. കണ്ടുപിടിക്കാനുള്ള കൃത്യമായ അടയാളങ്ങൾ സന്യാസി നൽകിയിട്ടുണ്ട്. കണ്ടുപിടിച്ചതുകൊണ്ടായില്ലല്ലോ. മനസ്സ് മാറ്റി വിളിച്ചുകൊണ്ടുപോരേണ്ടേ? അത് നടക്കാതിരിക്കില്ല. ഒരിക്കലും ഇലമംഗലത്തിലേക്കില്ലെന്ന് പറഞ്ഞവനാണ് അപ്പുക്കുട്ടൻ. വെറുമൊരു മനുഷ്യനുമല്ല അവനിന്ന്. അതുകൊണ്ട് കാത്തു കെട്ടിക്കിടന്ന് കാലു പിടിക്കേണ്ടി വരും. എന്നാലും വിരോധമില്ല. സ്വന്തം നാട്ടുകാരൻ്റെയല്ലേ.
നേരിയ മഞ്ഞുപൊഴിയുന്ന സാന്ദ്രതാളം മുറ്റത്തുനിന്ന് കേൾക്കാം. ഇലച്ചാർത്തുകളിൽ ഇറുന്നു വീഴുന്ന മഞ്ഞുതുള്ളികളാണ്. മാധവൻപിള്ള കതകിന്റെ സാക്ഷികൾ ഭദ്രമായിട്ടു. ചിലപ്പോൾ കിടന്നപ്പോൾ ഓർത്തുകാണില്ല. തനിക്ക് പറ്റിയ മറവി തന്നെയാകും. ഇനി രണ്ടു നാഴിക കഴിയുമ്പോഴേക്കും ഉണരണം. ഉണർന്ന് പ്രഭാതകർമ്മങ്ങളെല്ലാം കഴിയുമ്പോഴേക്കും പുറപ്പെടാനുള്ള സമയമാകും. അരിക്കലാമ്പണച്ചില്ല. തിരി താഴ്ത്തിവച്ചു. ഒന്നുകൂടി മയങ്ങാം. ഉണർന്നാലുടൻ സമയമറിയുകയുമാകാം. നേരത്തെ വെളിച്ചമേ പ്രസരിക്കുന്നുള്ളൂവെങ്കിലും മുറിയിലെ ഇരുട്ടിന് കനം കുറഞ്ഞു. ഘടികാരത്തിന്റെ ടിക് ടിക് ശബ്ദത്തിന് പെരുമ്പറയുടെ ശബ്ദഗാംഭീര്യം തോന്നുകയാണ്. ആലോചനകളെ ആട്ടിപ്പായിച്ച് മനസ്സ് ശുദ്ധമാക്കി ഒരു മയക്കത്തിന് മാധവൻപിള്ള കാത്തുകിടന്നു. അർദ്ധസുഷുപ്തിയിലേക്ക് മിഴികൾ പൂട്ടിത്തുടങ്ങുമ്പോഴാണ് ഒരു ശബ്ദം. അറിയാതെ കണ്ണു തുറന്നു. ശബ്ദം കേട്ട ഭാഗത്തേക്ക് കിടന്നുകൊണ്ട് തന്നെ ശ്രദ്ധിച്ചു. വിസ്മയം കൊണ്ട് അദ്ദേഹത്തിന്റെ കണ്ണുകൾ മുഴുക്കെ തുറന്നുപോയി. കതകിന്റെ രണ്ടു സാക്ഷികളിലൊന്ന് തനിയെ പിന്നോക്കം മാറിയിരിക്കുന്നു. കടുത്ത വേനലാണെങ്കിൽ കതകുപാളികളിൽ നിന്ന് ചിലപ്പോഴിങ്ങനെ ശബ്ദം കേട്ടെന്ന് വരും. അതും പുതിയ കതകുകളാണെങ്കിലേ ഉണ്ടാവൂ. ഇത് എത്രയോ വർഷങ്ങളുടെ പഴക്കമുള്ള വാതിലാണ്. കേട്ടത് പാളികൾ വട്ടച്ച ശബ്ദവുമല്ല. സാക്ഷ, അതും ബലവത്തായ സാക്ഷ തനിയെ പിന്നോട്ട് നീങ്ങിയിരിക്കുന്നു. ആരോ അകത്തുനിന്ന് തുറക്കാൻ നീക്കിയതുപോലെ. താനതിട്ടപ്പോൾ ശരിയായിരുന്നില്ലായിരിക്കും. മാധവൻപിള്ള അങ്ങനെ വിശ്വസിച്ചു. എണീറ്റു ചെന്ന് വീണ്ടും അതിടാൻ അദ്ദേഹം ഒരുമ്പെട്ടില്ല. കാൽച്ചുവട്ടിൽ നിന്ന് പുതപ്പ് വലിച്ച് കഴുത്തോളമിട്ട് വല്ല വിധേനയും ഒന്ന് മയങ്ങാനാണ് മനസ്സിന്റെ തയ്യാറെടുപ്പ്. ഏതാനും നിമിഷങ്ങളെ കഴിഞ്ഞുള്ളൂ. വീണ്ടും അതേ ശബ്ദം. പിന്നെയും കേട്ടു ഒരു ശബ്ദം കൂടി. പുതപ്പ് വലിച്ചു മാറ്റി മാധവൻപിള്ള എണീറ്റു. മറ്റേ സാക്ഷിയും തനിയെ പിന്മാറിയിരിക്കുന്നു. ഇത് അത്ഭുതമായിരിക്കുന്നല്ലോ, അവിശ്വസനീയവും. മാധവൻപിള്ള അരിക്കലാമ്പിന്റെ തിരി നീട്ടി. മുറി പ്രകാശമാനമായി. ഒരു പരീക്ഷണത്തിനെന്നോണം എണീറ്റു ചെന്ന് വീണ്ടും സാക്ഷികളിട്ടു. ഇത്തവണ കിടന്നില്ല. ആ സാക്ഷ ഇനി മാറുമോ എന്നറിയാൻ കരുതി കാത്തിരുന്നു. ഇനി കിടന്നാലും ഉറങ്ങില്ല. ഉറങ്ങിയാൽ സമയത്തിനെണീക്കാനും പറ്റിയെന്ന് വരില്ല. മാധവൻപിള്ളയുടെ ഊഹം തെറ്റിയില്ല. സാക്ഷികൾ രണ്ടും തുള്ളി വിറയ്ക്കാൻ തുടങ്ങി. ഇത്തവണ ആദ്യത്തേതിലും ശബ്ദമുയർത്തി അത് ബന്ധനവിമുക്തമായി. മാധവൻപിള്ള അറിയാതെയൊന്നു നടുങ്ങി.
തന്നെ കൂടാതെ ഈ മുറിയിൽ മറ്റാരെങ്കിലുമുണ്ടോ? ആ തോന്നൽ കിടിലം കൊള്ളിക്കുന്നതായിരുന്നു. ഘടികാരത്തിന്റെ ശബ്ദവും നിലച്ചത് പൊടുന്നനെയായിരുന്നു. മാധവൻപിള്ള മിഴികൾ ഉയർത്തി. ഘടികാരത്തിന്റെ നാവ് നിശ്ചലമായിരിക്കുന്നു. പുറത്ത് ഒരു ചൂളക്കാറ്റിന്റെ ഹുങ്കാരം തുടങ്ങിയിരിക്കുന്നതായി അയാൾ അറിഞ്ഞു. കാറ്റിന്റെ കൈകളിൽ തൂങ്ങി ഒരു നായയുടെ ഓരിയിടലും അകലെ നിന്ന് മുല്ലയ്ക്കൽ തറവാട്ടിലേക്ക് വന്നു. വിഹ്വലതയോടെ മാധവൻപിള്ള എണീറ്റു നിന്നു. ആ വാതിൽപ്പാളികൾ രണ്ടും കിടുങ്ങാൻ തുടങ്ങി. പുറത്തുനിന്നാരോ തുറക്കാൻ ശ്രമിക്കുന്നത് പോലെ. മാധവൻപിള്ള വാതിൽക്കലേക്ക് തന്നെ തുറിച്ചു നോക്കി നിന്നു. അടുത്ത ക്ഷണം വാതിൽ ഉള്ളിലേക്ക് മലർക്കെ തുറന്നു. തനിയെ. പുറത്തുനിന്ന് ഒരു കടുത്ത തണുപ്പുകാറ്റ് ചീറിക്കയറി വന്നു. അരിക്കലാമ്പിന്റെ നാളം കാറ്റിൽ തുള്ളി വിറച്ചു. ഇരുട്ടിലാണ്ട് കിടക്കുന്ന മുറ്റത്തേക്ക് അദ്ദേഹം തുറിച്ചു നോക്കി. അവിടെയെങ്ങും യാതൊന്നും കാണാൻ കഴിഞ്ഞില്ല. പെട്ടെന്നായിരുന്നു ആരോ ഊതിക്കെടുത്തിയതുപോലെ അരിക്കലാമ്പണഞ്ഞു. പുറത്തെ ഇരുട്ട് മുറിയെയും വിഴുങ്ങി. എന്താണ് സംഭവിക്കുന്നതെന്ന് മാധവൻപിള്ളയ്ക്ക് യാതൊരു രൂപവുമില്ല. അരുതാത്തതെന്തോ സംഭവിക്കാൻ പോകുന്നെന്ന് മനസ്സിലിരുന്നാരോ ഉറക്കെ വിളിച്ചു പറയുകയും ചെയ്യുന്നു. അങ്ങനെ നോക്കി നിൽക്കെ അങ്ങകലെ വയൽ സാമ്രാജ്യത്തിനു മീതെ കൂടി ഒരു മിന്നാമിനുങ്ങിൻ വെട്ടം നീങ്ങി നീങ്ങി വരുന്നത് കാണാനായി. മാധവൻപിള്ള ആ വെളിച്ചത്തിന് അത്ര പ്രാധാന്യം നൽകിയില്ല. നായയുടെ ഓരിയിടലിന് അസുഖകരമായൊരു ഈണം പകരുന്നു. ഭാര്യയെയോ മക്കളെയോ വിളിച്ചുണർത്താൻ മാധവൻപിള്ളയ്ക്ക് തോന്നിയില്ല. ഒരു മരവിപ്പ് ബാധിച്ചവനെ പോലെ തരിച്ചു നിൽക്കാനേ അദ്ദേഹത്തിന് കഴിഞ്ഞുള്ളൂ. കാറ്റിൽ പറക്കുന്നൊരു പക്ഷിയെപ്പോലെ ആ മിന്നാമിന്നി വെളിച്ചം മുല്ലയ്ക്കൽ മുറ്റത്തോടടുത്തു. മുറ്റം കടന്ന ആ വെളിച്ചം നേരെ മുറിക്കുള്ളിലേക്ക് കടന്നു വന്നു. അരിക്കലാമ്പിരിക്കുന്ന മേശപ്പുറത്തു വന്ന് അത് പറ്റിച്ചേർന്നിരുന്നു. മാധവൻപിള്ളയ്ക്കൊരു തെല്ലാശ്വാസം തോന്നി. ഭാഗ്യം, അതൊരു മിന്നാമിനുങ്ങു തന്നെയാണ്. കെടുകയും തെളിയുകയും ചെയ്യുന്ന ആ പ്രാണി ചൊരിഞ്ഞ പ്രകാശം മുറിയിൽ ഇടവിട്ടു നിറയുന്നു. മാധവൻപിള്ള ആശ്വാസത്തിന്റെ ഒരു ദീർഘനിശ്വാസം ഉതിർത്തു. ക്ഷണികമായി പോയ ഒരു ആശ്വാസം മാത്രമായിരുന്നു പക്ഷേ അത്. ആ നിമിഷത്തിൽ തന്നെയാണത് സംഭവിച്ചത്. മലർക്കെ തുറന്നുകിടന്ന വാതിൽ തനിയെ അടയുന്നു. സാക്ഷികൾ തനിയെ മുറി മുദ്ര വയ്ക്കുന്നു.
നോക്കി നിൽക്കെ ആ മിന്നാമിനുങ്ങിന്റെ പ്രകാശം തീക്കട്ടയുടെ നിറം പകരുന്നു. അനുനിമിഷം അത് വളരുകയാണ്. മുറിയിൽ വെന്തുനീറുന്ന ചൂട് നിറയുകയാണ്. മാധവൻപിള്ള കിടുകിടെ വിറച്ചു. ഉറക്കിയൊന്ന് നിലവിളിക്കാൻ കൊതിച്ചു. പക്ഷേ നാവ് ബന്ധിതമാണ്. പുറത്ത് കൊടുങ്കാറ്റലറുന്നുണ്ടോ? അസംഖ്യം നായ്ക്കൾ വീടിനു നേരെ ഓരിയിട്ടുകൊണ്ട് പാഞ്ഞടുക്കുന്നുണ്ടോ? തീക്കട്ട പിന്നെയും വളരുകയാണ്. അതിരുന്ന മേശ കത്താൻ തുടങ്ങിയിരിക്കുന്നു. തീ ആ മുറിയുടെ ഓരോ വശങ്ങളിലേക്കും ആളിപ്പടരുകയാണോ? മാധവൻപിള്ള വിഹ്വലതയോടെ ചുറ്റും കണ്ണുകൾ കൊണ്ട് പരതി. ആ കണ്ണുകൾ മിഴിഞ്ഞു മിഴിഞ്ഞു മറയുന്നു. നിതാന്ത നിശബ്ദമായ ശ്മശാനഭൂമിയിൽ ഒരു കാലിൽ നിന്ന് വൈനതേയൻ മന്ത്രം ചൊല്ലി. ഇടതുകാൽ വലതുകാലിന്റെ തുടയിൽ വച്ച് ആ നഗ്നരൂപം ഇരുട്ടിലൊരു ഭീകരരൂപിയെപ്പോലെ നിൽക്കുകയാണ്. അയാളുടെ കണ്ണുകൾ വന്യമായി തിളങ്ങി കത്തി നിന്നു. കത്തുന്ന ആ മിഴികൾ പടിഞ്ഞാറു ഭാഗത്തേക്ക് ശ്രദ്ധിക്കുന്നുമുണ്ട്. അങ്ങനെ നോക്കിക്കൊണ്ടിരിക്കെ എപ്പോഴോ ഒരു മുഹൂർത്തത്തിൽ വൈനതേയന്റെ പുരികങ്ങൾ ഇടഞ്ഞു. അകലെ പടിഞ്ഞാറു ഭാഗത്ത് ഇലമംഗലം പാടത്തിന്റെ കരയിൽ ആകാശത്തേക്ക് തീജ്വാല ഉയരുന്നു. വൈനതേയൻ തിരുമേനി അട്ടഹസിച്ചു പോയി. അടുത്ത നിമിഷം അയാൾക്കു മുന്നിൽ കത്തിനിന്നിരുന്ന അസംഖ്യം ഈർക്കിലി പന്തങ്ങൾ വൈനതേയൻ ഊതിക്കെടുത്തി. ശ്മശാനഭൂമിയിൽ നിന്ന് ഒരു തുണ്ട് മണ്ണെടുത്ത് നെറ്റിയിൽ കുറിയണിഞ്ഞു. മാധവൻ പിള്ളേ, ഇനി താൻ ഹിമാലയത്തിലേക്ക് എങ്ങനെ പോകാനാണ്? വൈനതേയൻ പറഞ്ഞില്ലേ, ഇലമംഗലത്ത് നിന്നാരും ഹിമാലയത്തിലേക്ക് പോകില്ല. അപ്പുക്കുട്ടൻ ഇലമംഗലത്തിലേക്ക് വരികയുമില്ല. ഇനി എന്റെ മനസ്സറിയാതെ ഒരുത്തനും ഈ ഗ്രാമാതിർത്തി കടക്കാനും പോണില്ല. വൈനതേയൻ തിരുമേനി വിജയോന്മത്തനായി ചിരിച്ചു. ഗ്രാമം മുഴുവൻ ബന്ധിക്കുന്ന ഒരു കർമ്മമാണ് അയാൾ ചെയ്തു കഴിഞ്ഞത്. തിരുമേനിയുടെ ശത്രുത ഗ്രാമമപ്പാടെ പരന്നു കഴിഞ്ഞിരിക്കുന്നു. ആ ക്രൂരതയുടെ അഗ്നിജ്വാലയിൽ ഇനി ഇലമംഗലം ഗ്രാമം വെന്തെരിയാൻ പോവുകയാണോ?